ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മീൻ കറി എങ്ങനെയാണ് വെക്കുന്നത് നോക്കിയാലോ. അതിനായി കേര മീൻ കഷ്ണങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. അതിൻ്റെ പുറകെ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇത് ഒരു കിലോയോളം മീനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് ഇളക്കി ഒരുവിധം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പുറകെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പൊടികൾ എടുത്ത് വയ്ക്കാം. ഒരു നാലഞ്ച് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി, ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അതിനനുസരിച്ചുള്ള പൊടി ഇട്ടാൽ മതി. എരിവ് കൂടുതലുള്ളവർ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് അതിനനുസരിച്ചിടണം. ഈ പൊടികളുടെ കൂടെ ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ amma എടുക്കുന്ന പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കായപ്പൊടിയും കൂടിയാണ് നമ്മൾ മീൻകറിയിലേക്ക് ചേർക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഈ അരപ്പിലേക്ക് തന്നെ ഒഴിക്കാം. കൂടെ നമുക്ക് ഉപ്പും കൂടെ ഇടാം. ഈ സമയം ഒരു ചട്ടിയിൽ കഴുകി വൃത്തിയാക്കിയ മീനും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അരപ്പ് തിളച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് മീൻ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. അരപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ആദ്യം മാത്രം ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് നമ്മൾ അടുപ്പിൽ വെക്കുന്നത്. ഈ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കാം. പിന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മീൻ കഷ്ണങ്ങൾ അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചട്ടി ചുറ്റിച്ചു കൊടുക്കണം. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. കപ്പ, അപ്പം, ചപ്പാത്തി, പുട്ട് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ മീൻകറി നമുക്ക് കൂട്ടാം. ഇതിന് അരപ്പൊന്നും കുറവില്ല. തേങ്ങ അരയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച് കുറുകിയ കറി തന്നെയാണിത്. അപ്പോൾ വേഗം അമ്മയുടെ ഈ സ്പെഷ്യൽ മീൻകറി എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. Thank.